യൂട്യൂബിൽ വൈറലായിട്ടുള്ള ആ mathi fry എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കിയാലോ. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടേനി സംഭവം ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. പക്ഷേ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും ടേസ്റ്റ് ഉണ്ടേനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പം. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളുമാണ്, എന്നാൽ ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാവാനൊന്നും നിൽക്കണ്ട. അപ്പം തന്നെ അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഇതിൻ്റെയൊക്കെ പച്ച മണം മാറിക്കാണ്ട് ഒരു ഡാർക്ക് കളറായിട്ട് വരും. ആ സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിടുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ചതച്ചതിട്ടിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. എന്നിട്ട് മിക്സ് മിക്സ് ചെയ്യുക. അത് മിക്സായി കഴിഞ്ഞതിന് ശേഷം പുളിവെള്ളം ഒഴിക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഓരോ മത്തികളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മത്തിയൊക്കെ ഇട്ടതിന് ശേഷം പൊന്തി കിടക്കണ മത്തിയൊക്കെ ഒന്ന് ശരിയാക്കി കണ്ട് വെള്ളത്തിലേക്ക് ഇങ്ങനെ മുങ്ങി കിടക്കണ പോലെ ആക്കി കൊടുക്കാം. ഇനി ഇത് വറ്റുന്നത് വരെ വെക്കണം കേട്ടോ. വെള്ളം വറ്റുന്നത് വരെ തുറന്ന് വെക്കാവും നന്നാവുക, എന്നാലേ പെട്ടെന്ന് വറ്റി കിട്ടുള്ളൂ. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒന്ന് മറിച്ചിട്ടിട്ട് മൂടി വെക്കുക. മൂടി വെക്കണത് എന്തിനാ വെച്ചാൽ വേണമെങ്കിൽ മൂടി വെച്ചാൽ മതി, പക്ഷേ പൊട്ടിത്തെറിക്കാൻ സാധ്യത ഉണ്ട്. എനിക്കൊരു വട്ടം പൊട്ടിത്തെറിച്ച്, അപ്പോഴാണ് ഞാൻ മൂടി വെച്ചത്. അപ്പം അങ്ങനെ വേണമെങ്കിൽ വെള്ളം വറ്റിയതിൻ്റെ ശേഷം ഒന്ന് മൂടി വെക്കുക, മറിച്ചിട്ടതിൻ്റെ ശേഷം മൂടി വെക്കുക കേട്ടോ. അങ്ങനെ മൊത്തം വറ്റിക്കഴിഞ്ഞാൽ ഇതാ നമ്മളെ mathi fry ready ആയിന്. ആ പുളിവെള്ളത്തിൻ്റെയും അതേപോലെ ആ മസാലേൻ്റെയും ഒക്കെ മൊത്തത്തിൽ വറ്റിയിട്ട് ഈ മത്തിയിലിങ്ങനെ പിടിക്കും. എല്ലാം വറ്റി കഴിഞ്ഞിട്ട് ഈ മത്തിയിലിങ്ങനെ പിടിക്കുന്നതാണ് ഇതിൻ്റെ ഒരു പരുവം. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വട്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ വെറുതെ പറയണതല്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടില്ലേ, ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടില്ലേ, ഇത്തിരി ഉപ്പ് ഇടണം കേട്ടോ. ഉപ്പിടണ ആ വീഡിയോ ഉപ്പിടണത് മിസ്സായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് ഇത്തിരി ഉപ്പും പാടി ഇടുക. അത് ഞാൻ പറയാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അപ്പം അതിലേക്ക് ഇത്തിരി ആവശ്യത്തിനുള്ള ഉപ്പും പാടി ഇടണം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.